പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യ അൾത്താരയിൽ കയറി ഇതുപോലൊരു സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ടും ഇത്രയും നാൾ ഈ സാക്ഷ്യം പറയുവാനായിട്ട് പറയാതിരുന്നതിന് ക്ഷമ പറഞ്ഞുകൊണ്ടും ഞാനെൻ്റെ സാക്ഷ്യം തുടരുന്നു. എൻ്റെ പേര് സുലേഖ വിജയൻ. ഞാൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളത്തു നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2016-ലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യമെന്ന് പറയുന്നത് എനിക്കൊരു വലിയൊരു കടബാധ്യത, ജപ്തി നേരിടുന്ന ഒരു വലിയൊരു ബാധ്യത എൻ്റെ ഭവനത്തിലുണ്ടായി. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന സമയത്താണ് കൃപാസനത്തിൽ ഉടമ്പടിയെപ്പറ്റി അറിയുന്നതും ഇവിടെ അമ്മ മാതാവിൻ്റെ ഈ പുണ്യഭൂമിയിൽ എത്തുന്നതും ഉടമ്പടി എടുക്കുന്നതും. പക്ഷെ അന്നൊന്നും ഉടമ്പടി എന്താണെന്നോ ഉടമ്പടിയുടെ നിബന്ധനകൾ എന്താണെന്നോ ഒന്നും അറിയാതായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് എടുത്തത്. അതുകൊണ്ടാണ് ഇത്രയും നാളും എൻ്റെ സാക്ഷ്യം മാറിപ്പോയതും. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അമ്മയെ മറന്നെങ്കിലും ഉടമ്പടി ഞാൻ അമ്മയെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ചെറുപ്പം മുതലേ ഞാൻ അമ്മയെ അറിഞ്ഞ് വളരുന്ന ആളാണ്. അതുകൊണ്ട് അമ്മയും തിരുക്കുമാരനെ അറിഞ്ഞു തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ ഉടമ്പടിയുടെ 90 ദിവസം മാത്രം ഉടമ്പടി പാലിച്ചാൽ മതിയെന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു എൻ്റേത്. അങ്ങനെയാണ് ഞാൻ ഉടമ്പടിയെ കണ്ടിരുന്നത്. അപ്പോഴെനിക്ക് അച്ഛൻ്റെ ഈ ടോക്ക് കേൾക്കുവാനോ ഒന്നും ഒരു സാഹചര്യത്തിൽ എനിക്ക് സ്മാർട്ട് ഫോണൊന്നും അങ്ങനത്തെ ഉള്ളൊരു TV ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ മേലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് ഞാൻ ഈ ഉടമ്പടിയുടെ 90 ദിവസം ഇതെല്ലാം പാലിച്ചു. ഇവിടെ വന്ന് പേപ്പറും പത്രം മേടിച്ച് വിതരണം ചെയ്യുകയും എല്ലാം ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തെ ഇത്ര അടുത്തായിട്ട് പോലും ഞാൻ മാതാവിൻ്റെ അടുത്തേക്ക് വരികയോ ഒരു കാര്യം വേറുള്ള പ്രവർത്തനങ്ങളൊന്നും ചെയ്തോ ഇല്ല. പക്ഷേ അമ്മ മാതാവ് എന്നെ ചെറുപ്പം തൊട്ട് ഞാൻ അമ്മ മാതാവിൻ്റെ കൂടെയുള്ളതിനാൽ അമ്മ മാതാവ് എന്നെ കൈപ്പെട്ടില്ല. ഞാനിവിടെ എൻ്റെ ജപ്തി ആയപ്പോഴത്തേനും 2019 ഇവിടെ നമ്മുടെ കൃപാസനത്തിൽ വീണ്ടും വന്നു. പ്രാർത്ഥന പ്രാർത്ഥന പറയാൻ വേണ്ടി ഇവിടെ മാതാവിനെ കാണാൻ വന്നപ്പോൾ ഇവിടെ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ഇരുന്ന് നമ്മുടെ നിയോഗങ്ങൾ എഴുതുന്ന രണ്ടാം ആളുകൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, പക്ഷേ നിയോഗം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പോൾ കൂടെ ഒരു സിസ്റ്ററും ഉണ്ടായിരുന്നു, വേറൊരു ആളും ഒരു പെൺകൊച്ചും ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു അവസരമാണ്, ഞാൻ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ ഭവനം ജപ്തി ചെയ്യാൻ പോകുന്നു, അതുകൊണ്ട് എനിക്ക് വേറൊരു മാർഗവുമില്ല, ഞാൻ മാതാവിനെ കാണാൻ വന്ന, പക്ഷേ മാതാവിനെ ഇവിടെ അകത്തോട്ട് കയറ്റിവിടത്തില്ല, മോള് നിയോഗം എഴുതി തന്നിട്ട് പൊയ്ക്കോ. പക്ഷേ ആ സിസ്റ്റർ അപ്പം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളുടെ ഭവനം ഒരിക്കലും ജപ്തി ചെയ്തു പോകാൻ മാതാവ് അനുവദിക്കത്തില്ല. ഞാൻ പിന്നെ എൻ്റെ അമ്മ മാതാവ് പറഞ്ഞ വാക്കായിട്ട് വിശ്വസിച്ച് ഞാൻ ഈ കൃപാസനത്തിൽ നിന്ന് പോയി. അതിനുശേഷം ഒരു അദാലത്ത് പെട്ടെന്ന് തന്നെ 2019 കോവിഡ് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നായിരുന്നല്ലോ ജപ്തി നടപടികളുടെ കാര്യങ്ങൾ. അപ്പോൾ അപ്പം തന്നെ അദാലത്ത് വന്നു. അദാലത്ത് വന്നപ്പോഴത്തേനും എൻ്റെ മകൻ്റെ പിന്നെ പഠനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പിന്നെ ലോൺ എടുക്കുന്നത്. പക്ഷേ പലിശ മാത്രം അടയ്ക്കാനേ പറ്റുള്ളൂ, മുതലൊന്നും എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു എൻ്റെ ഭവനത്തിൽ. അപ്പോൾ അത് കൊടുക്കാൻ പറ്റാതിരുന്ന സമയത്താണ് അദാലത്ത് വന്ന് ഞാൻ അദാലത്ത് വിളിച്ചപ്പം ഞാൻ പിന്നെ ഇവിടെ വന്ന് ഉടമ്പടിയൊന്നും പാലിക്കുന്നില്ലെങ്കിൽ, ഉടമ്പടിയിലെ നിബന്ധനകൾ പാലിക്കുന്നില്ല, മാതാവിനെ കൈവിടത്തില്ല. ഞാൻ മാതാവിനെ വിളിച്ചുകൊണ്ടാണ് പോണത്. കൃപാസന അമ്മേ, ഞാൻ അവിടെ വന്നപ്പോൾ അമ്മ മാതാവ് എന്നോട് ആ സിസ്റ്ററിലൂടെ പറഞ്ഞുവല്ലോ എൻ്റെ ഭവനം ജപ്തി ചെയ്യത്തില്ലെന്ന്. മാതാവ് തന്നെ എനിക്കൊരു വഴി കാണിച്ചു തന്ന് എൻ്റെ കൂടെ വരണേ, എന്നെ വഴി നടത്തണമേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നിരുന്നപ്പോൾ എൻ്റെ അതേപോലെ അദാലത്തുള്ള വിദ്യാഭ്യാസ ലോണും പല ലോണുകളുമുള്ള ഒത്തിരി മക്കളിരിപ്പുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ മാതാവിനെ മുറുകെ പിടിച്ച് കരഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുക. മാതാവ് പറഞ്ഞ ഒരു വാക്കാ മാതാവിലൂടെ ഞാൻ കേട്ട ആ വാക്ക് മാത്രം വിശ്വസിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കാം അദാലത്തിൽ അവർ വിളിച്ചപ്പോഴത്തേനും അവിടുത്തെ ബാങ്കിലെ ഏറ്റവും വലിയൊരു മേലുദ്യോഗസ്ഥനാണ് വന്നത്. ആ പിന്നെ മാനേജർ എന്നോട് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ മാതാവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടായിരിക്കാം ബാക്കിയുള്ള ഒരു മനുഷ്യർക്കും അവർ കരഞ്ഞു കാണിച്ചിട്ടും അവർക്കൊന്നും ഇളവ് ചെയ്യാത്തൊരു കാര്യം 4 ലക്ഷം രൂപ എന്നുള്ളത് അദാലത്ത് പ്രമാണം എനിക്ക് 60,000 കുറച്ച് തന്നു. അതെൻ്റെ ഈ അവസരത്തിൽ എൻ്റെ അമ്മ മാതാവ് തന്നെയാണ് എനിക്ക് അത്രയും പൈസ കുറച്ച് തന്നത്. എൻ്റെ സാഹചര്യം അറിയാവുന്ന എൻ്റെ മാതാവിനെ എന്നെ മാതാവ് അത്രമാത്രം എന്നെ നയിക്കുന്നുവെന്ന് എനിക്കത് മനസ്സിലായി. 60,000 രൂപയായിട്ട് കുറച്ച് തന്നിട്ട് 60,000 രൂപ പോയിട്ട് 600 രൂപ പോലും അടയ്ക്കാനുള്ള നിവൃത്തി ആ സമയം എനിക്കില്ല. അവിടെ വീണ്ടും അത് അങ്ങനെ തന്നെ അദാലത്തായി, പിന്നെ അത് കേസായി. പിന്നെ വേറൊരു സ്ഥലത്തുനിന്ന് ഒരു പിന്നെ 3 ലക്ഷം രൂപയോളം ഇതെല്ലാം എൻ്റെ മകനാണ് എടുത്തത്. ഞങ്ങൾ മകന് വേണ്ടിയാണ് എടുത്തത്. മകൻ പഠനത്തിനെടുത്തതാണ് പിന്നെ 4 ലക്ഷം രൂപ. അതാണ് 60,000 രൂപയായിട്ട് കുറച്ച് തന്നത്. വീണ്ടും മകന് ഒരു ബ്യൂട്ടീഷ്യൻ സെൻറ്റർ തുടങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് അതിനും പോയി 4 ലക്ഷം രൂപ എടുത്തു. ഞങ്ങൾ അന്ന് മാതാവിൻ്റെ ഒന്നും പിന്നെ ഇപ്പോഴാണെങ്കിലും എല്ലാ തീരുമാനവും ഞാൻ മാതാവിനോട് ചോദിച്ചിട്ട് ചെയ്യും. അന്ന് പക്ഷേ അങ്ങനെയുള്ള ഒരു നിറവില്ലാത്തത് കൊണ്ട് നമ്മുടെ ഒരു മെറിറ്റിൽ തന്നെ എല്ലാം നമ്മൾ നമ്മുടെ മകൻ അത് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ ഒപ്പിട്ട് കൊടുത്തു. പക്ഷെ അതൊന്നും ദൈവഹിതമായിരുന്നില്ല. ദൈവം പ്രവർത്തിക്കാത്തത് കൊണ്ടായിരിക്കാം അതും അവിടെ അനുഗ്രഹമായില്ല. ആ സ്ഥാപനം നഷ്ടപ്പെട്ടു. അവൻ 10 പൈസ പോലും അടച്ചില്ല. 3-4 ലക്ഷം രൂപയ്ക്ക് മേളിൽ ഞങ്ങൾക്ക് കടബാധ്യത വരുത്തി. അവിടെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ അതും ഞങ്ങൾക്ക് ഈ സമയം കോവിഡ് കഴിഞ്ഞപ്പം ജപ്തി എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. അപ്പം വന്നപ്പം 3 ലക്ഷം രൂപയാണ് പിന്നെ ഉടനെ അടയ്ക്കേണ്ടത്. ഞാൻ അവിടെ ഞാനിരുന്ന് മാതാവിനെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് പറഞ്ഞ്, മാതാവേ എനിക്കൊരു വഴി കാണിച്ചു തരണമേ, മാതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ഭവനം ജപ്തി ചെയ്ത് പോകാൻ അനുവദിക്കത്തില്ലെന്ന്. ആ ഒരു വിശ്വാസത്തിന് മുറുകെ പിടിച്ച് മാതാവേ ഞാൻ ജീവിക്കുകയാണ്, മാതാവേ എനിക്കൊരു വഴി ആ ബാങ്ക് ചെയ്തതുപോലെ എനിക്കൊരു വഴി എനിക്ക് തെളിച്ചു തരണമേ മാതാവേ എന്ന് ഞാൻ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ബാങ്കിലെ ആൾക്കാർ അപ്പം തന്നെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, 3 ലക്ഷം രൂപ നിങ്ങൾ അടയ്ക്കണ്ട, ഇപ്പം തന്നെ കൊണ്ടുവന്ന് അടയ്ക്കുവാണെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാൻ ആ പിന്നെ ബാധ്യത തീർത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ 1 ലക്ഷം രൂപയും അടയ്ക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴത്തേനും എൻ്റെ പിന്നെ ഭർത്താവിൻ്റെ സഹോദരൻ്റെ മകള് ഞങ്ങളോട് പറയുവാണ്, സ്വർണം കൊണ്ട് പണയം വെച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ബാധ്യത തീർത്തരാൻ. അവിടെയും മാതാവ് ഒരു വ്യക്തിയിലൂടെ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ സമയം അതിനും ഓർത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പക്ഷേ ഇതെല്ലാം ഞങ്ങൾ വ്യക്തികളിലൂടെ മേടിച്ചെങ്കിലും ഞങ്ങൾക്ക് 8 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ചുറ്റുമായിട്ട് കടബാധ്യതയുണ്ട്. അപ്പോൾ ആ ബാധ്യത കൊടുക്കാൻ എനിക്കൊരു നിവൃത്തിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഒക്ടോബറിലെ ജപമാല റാലിയിൽ ആദ്യമായിട്ട് പങ്കെടുക്കുവാണ്. അപ്പോൾ എൻ്റെ വീട്ടുകാരെന്നോട് പറഞ്ഞു, മാരാരിക്കുളത്തുനിന്നല്ലേ ജപമാല റാലി, മാരാരിക്കുളത്തുനിന്ന് കയറിയാൽ മതി. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എൻ്റെ മാതാവ് അറിയണം, ഞാൻ മാതാവ് തന്ന നന്മകൾക്ക് മാതാവിനോട് ചെന്ന് പറഞ്ഞിട്ട് വേണം, എൻ്റെ നിയോഗം മാതാവിൻ്റെ അടുത്ത് അർപ്പിച്ചതിന് ശേഷം വേണം എനിക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കുവാൻ. എൻ്റെ ഒരു ശകലം പോലും നടക്കാൻ മേലാത്ത അവസ്ഥ, എനിക്ക് ഫൈലേറിയയുടെ അണുക്കൾ എൻ്റെ കാലിന് മന്ത് പോലെ ബാധിച്ചിരിക്കുന്ന സമയമാണോ, തുള്ളി പോലും നടക്കാൻ മേല, നടന്നു കഴിഞ്ഞാൽ എനിക്ക് കാലിന് വേദനയാണ്. ഞാനിവിടെ വന്ന് കണ്ണീരോടെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ അമ്മയുടെ ജപമാല റാലിയിൽ ഈ മാരാരിക്കുളത്ത് വന്നിട്ട് 10-30 വർഷമായിട്ട് ആദ്യമായിട്ട് ഞാൻ പങ്കെടുക്കുക മാതാവേ, പക്ഷേ എനിക്ക് ഒരിടത്തും ഇരുത്താതെ അമ്മ മാതാവ് തന്നെ എൻ്റെ കാലിന് ബലം തന്ന് എന്നെ അവിടെ എത്തിക്കണമെന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കാം മാതാവ് എന്നെ ഒരു വഴിയിൽ പോലും ഇരുത്താതെ എന്നെ അർത്തുങ്കൽ പള്ളി വരെയും കൊണ്ടുപോയി എത്തിച്ച് ആ ജപമാല റാലി മുഴുവനും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചത്, എൻ്റെ മാതാവേ എനിക്ക് കടം വീട്ടുവാൻ ഒരു വഴി കാണിച്ചു തരണമേ, ചുറ്റുപാട് മുഴുവനും എനിക്ക് കടം കൊടുക്കാനുള്ള ആൾക്കാരേ ഉള്ളൂ, ഞങ്ങൾ എന്ത് ചെയ്യും, അതുകൊണ്ട് മാതാവ് എനിക്കൊരു വഴി കാണിച്ചു തരണമേ എന്ന് ഞാൻ ആ നിയോഗ പ്രാർത്ഥന നിയോഗം വെച്ച് അത് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അവിടുന്ന് ആ ഒരു പ്രാർത്ഥന, ആ ഒരു ജപമാല റാലി പങ്കെടുത്തതിന് ശേഷം ഞാൻ 6 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ മാതാവ് എനിക്ക് അതിനും ഒരു വഴി തെളിച്ചു തന്നു. എൻ്റെ അനിയത്തിയുടെ കുടുംബം ഷാർജയിലുണ്ട്. ആ അനിയത്തിയുടെ കുടുംബത്തിൻ്റെ കൂടെ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ എന്നെ കൊണ്ടുപോയി. എൻ്റെ മാതാവ് എൻ്റെ 8 ലക്ഷം രൂപയും ഈ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിന് മുമ്പ് തന്നെ എൻ്റെ മാതാവ് എനിക്കത് സാധിച്ചു തന്നെ എന്നെ അനുഗ്രഹിച്ചു. ഈ ഒരവസരത്തിൽ ഞാൻ അതിനു വേണ്ടി ആ മക്കളെ ഓർത്തും ആ കൊണ്ടുപോയ മക്കളെ ഓർത്തും എനിക്ക് വഴി തെളിച്ചു തന്ന മാതാവിനെയും തിരുക്കുമാരനെ ഓർത്തും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ 10-25 വർഷമായിട്ട് ഞങ്ങളുടെ പിന്നെ സ്ഥലത്ത് തന്നെ ഒരു ബ്യൂട്ടി പാർലർ ഇടണമെന്ന് ഞങ്ങൾക്കൊരു വലിയൊരാഗ്രഹമായിരുന്നു. എത്ര കണ്ടിട്ടും അത് ഞങ്ങൾക്ക് സാധിച്ചെടുക്കുക, അതിന് കല്ല് വരെ ഇട്ടത് 25 വർഷം മുമ്പ്. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയിട്ടില്ലായിരുന്നു. എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ, ഞങ്ങൾക്കിതിനൊരു വഴി തെളിച്ചു തരണമേ. ഞങ്ങളെ പരിസരത്തുള്ള എല്ലാ മക്കളും ഞങ്ങളെ കളിയാക്കുവാൻ തുടങ്ങി. എന്തേ നിങ്ങളൊരു സ്ഥാപനം ഇട്ടിട്ട് ഇതുവരെയായിട്ടും നിങ്ങൾക്കത് പൊങ്ങി വന്നില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും ഞങ്ങളെ കളിയാക്കാൻ തുടങ്ങി. അപ്പോഴും ഞാൻ മാതാവി വിശ്വസിച്ച് പറഞ്ഞു, മാതാവേ, നീ തരാതെ നിന്റെ തിരുക്കുമാരൻ തരാതെ ഒന്നും ഞങ്ങൾക്കില്ലല്ലോ അമ്മ മാതാവേ. നീയാണല്ലോ ഞങ്ങളുടെ തലമുടി നാരിഴ പോലും പൊഴിയുന്നുണ്ട്, നീ അറിഞ്ഞിട്ടാണല്ലോ മാതാവേ. ഞാൻ അത്രയും മാതാവിനെ ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പത്തിലെ തൊട്ട് എൻ്റെ മാതാപിതാക്കൾ എന്നെ ഒരു ഈശോയെ വിശ്വസിച്ച് ഞങ്ങളെ വളർത്തുന്ന മാതാപിതാക്കളാണ്. അപ്പോൾ ആ വിശ്വാസത്തിൽ ഞാൻ നിന്നുകൊണ്ട് പറഞ്ഞു, മാതാവേ, നീ ഞങ്ങൾക്കൊരു സ്ഥാപനം നൽകി. ഈ പറയുന്നവരുടെ മുമ്പിൽ സങ്കീർത്തനം 34:5 തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, അവിടുത്തെ നോക്കിയ പ്രകാശിതരായ ലജ്ജിതരാകാൻ ഇടയാവുകയില്ലെന്ന വചനത്തിന് ശക്തിയാൽ എൻ്റെ അമ്മ മാതാവേ, ഈ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് തലയുയർത്തി പിടിക്കാൻ ഞങ്ങളുടെ ഈ വീട്ടിലൊരു സ്ഥാപനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു നല്ലൊരു സ്ഥാപനം നൽകി എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജിതരാകാൻ എന്നെ ഇടയാക്കാതെ എൻ്റെ തല ഉയർത്തിപ്പിടിക്കാൻ അവിടെയും എന്നെ അനുവദിച്ചു. എല്ലാവരും എന്നോട് ചോദിക്കും, നീ ഈശോയെ വിശ്വസിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടി? പക്ഷേ എനിക്ക് നേടാൻ പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് ഏറ്റവും വലിയൊരു എനിക്ക് ഈ കഴിഞ്ഞ വർഷം എൻ്റെ ഭർത്താവ് എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഞാൻ ഷാർജയിൽ ജോലിക്ക് പോയപ്പം. പക്ഷേ എനിക്ക് അവിടെയെല്ലാം എനിക്ക് ഇന്ന് ഞാൻ ഈ സ്ഥലത്താരെ കയറി ബലം പ്രാപിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു വിശ്വാസത്തിൽ, എൻ്റെ ദൈവത്തിലെ വിശ്വസിച്ച് ഞാൻ പോയിരുന്നെങ്കിൽ ഇന്ന് ഈ ഭൂമിയിൽ ഞാൻ നിലനിൽക്കത്തില്ല. പക്ഷെ അവിടെയും എൻ്റെ അമ്മ എനിക്കൊരു വചനം പറഞ്ഞു തന്നു. ഞാൻ കരഞ്ഞ് ആകപ്പാടെ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാന്നുള്ള രീതിയിൽ പോലും ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, നീ ഈശോയെ വിശ്വസിക്കുന്നുള്ളല്ലേ, നീ മാതാവിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നില്ല, മാതാവ് എന്തേലും സഹനം സഹിച്ചു, നീ അതിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ പോലും എത്തിയിട്ടില്ല, പിന്നെ നീ എന്തിനാ ഇങ്ങനെ കടന്ന് ഇത്ര ബുദ്ധിമുട്ടുന്നത്, നീ മാതാവിലെല്ലാം അർപ്പിച്ച് ജീവിക്കുന്നവളല്ലേ. അതുകൊണ്ട് ഒരു വചനമുണ്ട്, യേശയ്യ 54:5 തിരുവചനം, നിന്റെ സ്രഷ്ടാവാണ് നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാകുന്നു എൻ്റെ നാമം. അത് ഒരു ബലത്തിൽ മാത്രമാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ആ ഒരു വചനത്തിൽ വിശ്വസിച്ച്, കാരണം പലതും ഞാൻ എൻ്റെ വചനത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ വചനങ്ങൾ വായിക്കാൻ ഈശോ തരുന്ന ഈശോയുടെ വചനങ്ങളെല്ലാം തിരുവചനങ്ങളെല്ലാം വാഗ്ദാനങ്ങളെല്ലാം സത്യമാണല്ലോ. ആ സത്യവചനത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഈശോയെ മുറുകെ പിടിച്ച് മാതാവിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന മകളാണ് ഞാൻ. അപ്പോൾ ആ ഒരു വചനത്തിൻ്റെ ശക്തിയാലാണ് ഇന്ന് ഞാൻ ഇത്രയും ധൈര്യമായിട്ട് നിന്ന് ഈ ഒരു സങ്കടത്തിലും ഈ ഒരു സഹനത്തിലൂടെയും ഞാനിവിടെ വന്ന് നിന്ന് ഈ സാക്ഷ്യം പറയുന്നത്. ഇത്രയും നല്ലൊരു സാക്ഷ്യം പറയുവാൻ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് ആദ്യമായി എനിക്ക് പേടിയായിരുന്നു സാക്ഷ്യപ്പെടുത്തുവാനായിട്ടും, എനിക്ക് ധൈര്യമില്ലായിരുന്നു. പക്ഷേ അച്ഛൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ പറയേണ്ടത് എന്താണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊള്ളും എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഇവിടെ വന്ന് നിന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കെന്താ പറയേണ്ടതെന്ന് എങ്ങനെ തുടങ്ങണമെന്നോ ഒന്നും എനിക്കറിയാൻ മേല. പക്ഷേ അമ്മ മാതാവ് എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എന്നെ ഓർമ്മിപ്പിച്ചു തന്ന് എന്നെ ഈ സാക്ഷ്യപ്പെടുത്തുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ പല പ്രാവശ്യവും ഈ സാക്ഷ്യം മാറ്റി മാറ്റി പോയതാണ്.
രണ്ടാമത്തെ പുതുക്കലാണ്. ആദ്യത്തെ പുതുക്കലിന് വന്നപ്പോൾ തന്നെ എൻ്റെ ഈ പിന്നെ സാക്ഷ്യങ്ങൾ എനിക്ക് പറയാമായിരുന്നു. അപ്പോഴും ഞാൻ പേടിയായിട്ട് ഞാൻ പോയി. പക്ഷേ ഇപ്പോൾ എപ്പോഴും ഞാൻ ധ്യാനങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി VP Joseph അച്ഛൻ പറയുന്നു, സാക്ഷ്യങ്ങൾ പറയാൻ പിന്നെ ഒത്തിരി നല്ല സാക്ഷ്യങ്ങളൊക്കെ കയ്യിലുള്ളവർ സാക്ഷ്യം പറഞ്ഞ് മാറ്റണമെന്ന്. അതുകൊണ്ട് ഞാനിന്ന് ഉപവാസം എടുത്ത് ഓടി വന്നിരിക്കുക ഈ സാക്ഷ്യം പെടുത്താനായിട്ട്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഉപവാസം എടുത്തുനിന്ന് വരുവാണേ, ഈ സാക്ഷ്യം പറയാതെ എന്നെ അൾത്താരയിൽ നിന്ന് എന്നെ ആ കൃപാസനത്തിൽ നിന്ന് പുറത്തിറക്കരുതേ, എന്നിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അങ്ങനെ അത് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എന്തായാലും എനിക്കിവിടെ വന്ന് വിറ കൂടാതെ ഒരു സാക്ഷ്യം പറയാൻ എന്നെ അമ്മ മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ചതിന് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം നിർത്തുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത്, ഇവിടുന്ന് കിട്ടുന്ന പത്രം മേടിച്ച് ഞാൻ എല്ലാ ജനങ്ങളുടെ കയ്യിലും എത്തിക്കും. പിന്നെ അലക്ഷ്യമായിട്ട് ആശുപത്രിയിലും പള്ളികളിലൊക്കെ കിടക്കുന്ന കൃപാസന പേപ്പർ എടുത്ത് അത് ആൾക്കാരുടെ കൈകളിൽ പറഞ്ഞ് എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് എൻ്റെ മൂത്ത മോൻ്റെ രണ്ടാമത്തെ കുഞ്ഞ് തളർന്നു കിടക്കുന്ന കുഞ്ഞാണ്. അതുപോലെ തളർന്നു കിടക്കുന്ന സ്ഥാപനം നടത്തുന്ന സ്ഥാപനത്തിൽ ഞാൻ കുട്ടികൾക്കുള്ള കുഞ്ഞുങ്ങളെ തളർന്നു കിടക്കുന്ന അവർക്ക് ഞാൻ ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കാറുണ്ട്. പിന്നെ ആത്മീയത എന്ന് പറയുന്നത് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ മാതാവിനെ ഈശോയിലും വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇത്രയും പ്രാർത്ഥനാ ചൈതന്യം, ഇത്രയും നിറവും പരിശുദ്ധാത്മാവിനെയൊക്കെ ലഭിച്ചത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഞാനിത് പറയുന്നുണ്ടെങ്കിലും എൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് 10 പേരെ കാണുമ്പോൾ എനിക്ക് എന്താ പറയുന്നതെന്നുള്ള വെപ്രാളം കൊണ്ട് ഓടിപ്പോകുന്ന ആളായിരുന്നു. പക്ഷേ ഇവിടെ നിന്നിട്ടുണ്ട്, ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണെന്ന് ഞാൻ കരുതുന്നു. ഇതൊക്കെയാണ് എൻ്റെ ആത്മീയത.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം അധ്യായം 6 17-ാം തിരുവചനം. ദൈവം തൻ്റെ തീരുമാനത്തിൻ്റെ അചഞ്ചലത വാഗ്ദാനത്തിൻ്റെ അവകാശികൾക്ക് കൂടുതൽ വ്യക്തമാക്കി കൊടുക്കാൻ നിശ്ചയിച്ചപ്പോൾ ഒരു ശപഥത്താൽ ഈ തീരുമാനം ഉറപ്പിച്ചു. സുലേഖ നമ്മോട് തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യം വിവരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയ നിറവിനെക്കുറിച്ചും പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ വെളിപാടുകളെക്കുറിച്ചും തനിക്ക് ഈ അൾത്താരയിലേക്ക് കയറി നിൽക്കുവാനുണ്ടായ യോഗ്യതകളെക്കുറിച്ചുമെല്ലാം നമ്മോട് വിവരിക്കുകയായിരുന്നു. വളരെ നിഷ്കളങ്കമായ ഒരു നിഷ്കളങ്കൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. നിഷ്കളങ്കൻ്റെ പ്രാർത്ഥനകൾക്ക് എപ്പോഴും ഈശോ ഉത്തരം നൽകുന്നതായിട്ടും നമുക്കറിയാം. താൻ കടം കൊണ്ട് മൂടി കടത്തിൽ മുങ്ങി ഒരു ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പൊങ്ങി വരുന്നത്. ഇവരുടെ കുടുംബത്തിലുണ്ടായ എല്ലാ അപകട സാധ്യതകളിൽ നിന്നെല്ലാം പരിശുദ്ധ അമ്മ ഇവരെ കരകയറ്റിയത് പത്രോസിന് കൈകൊടുത്ത് കരം പിടിച്ചുയർത്തതുപോലെ ഈ മകൾക്ക് വചനത്തിൽ ജീവിക്കാനും വചനത്തിൽ അധിഷ്ഠിതമായ ഒരു വലിയ സ്ട്രോങ് കൺവിക്ഷനുള്ളൊരു ജീവിതമാണ് ഇന്ന് ഈ മകൾ ഉറപ്പിക്കുന്നത്. എൻ്റെ അമ്മ കൂടെയുണ്ട്, എനിക്ക് ഈശോ മാത്രം മതി എന്ന വലിയ തീരുമാനത്തിലേക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെയുള്ളൊരു വലിയ എന്നെ ഈശോയിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ഒന്നിനും സാധിക്കുകയില്ല എന്ന വലിയൊരു ബോധ്യത്തോടുകൂടിയാണിന്ന് സുലേഖ ഈ അൾത്താരയിൽ നിന്നിറങ്ങുന്നത്. തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ ഉള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. കടം കൊണ്ട് മൂടി നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ബാങ്കിലും മറ്റെല്ലാ കടബാധ്യത ഉള്ളവരുടെയും നേരിടാൻ വലിയ നമുക്കറിയാം പരിശുദ്ധ അമ്മ ഭാരം ലഘൂകരിക്കുന്ന ഒരമ്മയാണ്. 4 ലക്ഷം എന്നുള്ളത് ഒരു 60,000 രൂപ എന്നാക്കി കൊടുക്കുന്ന ഭാരം ലഘൂകരിക്കുന്ന ഒരമ്മയെ നമുക്ക് ഈശോ നൽകിയിട്ടുണ്ട്. സമയച്ചുരുക്കത്തിൻ്റെ ഒരമ്മയെ നമുക്ക് ഈശോ നൽകിയിട്ടുണ്ട്. ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്ന പരിശുദ്ധ അമ്മയുടെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ നമുക്ക് ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരുന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് സുലേഖയുടെ ഈ സാക്ഷ്യം. സുലേഖയ്ക്ക് വലിയ ഒരു ഓഫറാണ് കൊടുത്തത്. ഉടമ്പടി എടുത്തപ്പോൾ ഷാർജയിൽ പോയി ജോലി ചെയ്യാനും അവിടെ നിന്ന് തൻ്റെ കുടുംബത്തെ കരകയറ്റാനും അവിടെ നിന്നുള്ള ഒരു വലിയ പ്രചോദനത്തിൽ നിന്ന് തൻ്റെ മകൻ്റെ ഹാൻഡിക്യാപ്ഡായിട്ടുള്ള മക്കൾക്ക് വേണ്ടി ഒരു വലിയ സേവനം ചെയ്യുവാനായി പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളൊക്കെ മാറ്റിവെക്കാനുള്ള വലിയ വലിയ പദ്ധതികൾ ഈ ഉടമ്പടി ജീവിതത്തിൽ നിന്ന് തൻ്റെ ഒരു ജീവിതശൈലിയാക്കിയതാണ് ഈ വലിയ സാക്ഷ്യം. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ജപമാല റാലിയിൽ ഈ സഹോദരി ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ്, എൻ്റെ കാലുവേദനയേക്കാൾ കൂടുതൽ അമ്മയും ഈശോയും അനുഭവിച്ച ആ വേദനകൾ എനിക്കൊരു ശതമാനം പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് ജപമാല റാലി അവസാനിപ്പിക്കാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചതെന്ന് പറയുന്നു. ഇതെല്ലാം വലിയ സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളാണെന്ന് നമുക്കറിയാം. ഈശോയോടുള്ള സ്നേഹം മൂലം നാം എന്തു തന്നെ ചെയ്യാനും തയ്യാറാകുന്ന ഒരു വലിയ വ്യക്തിബന്ധത്തിലേക്ക് നാം ഈ ഉടമ്പടി നമ്മെ നയിക്കുന്നു എന്ന് നമുക്കറിയാം. ഇവരുടെ ഒരു ജീവിത വരുമാന മാർഗമായി ഇന്ന് മകന് വേണ്ടി ഒരു ബ്യൂട്ടീഷ്യൻ സെൻറ്റർ തുറക്കുവാനും ഈ അമ്മയ്ക്ക് അതിനുള്ള എല്ലാ സാമ്പത്തിക സഹായങ്ങളൊരുക്കുവാനുള്ള കൃപ പരിശുദ്ധ അമ്മ ഇവർക്ക് പ്രാപിച്ചു കൊടുത്തു എന്ന് നമുക്കറിയാം. അങ്ങനെ ദൈവത്തിൻ്റെ തീരുമാനങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഇതെല്ലാം ദൈവിക തീരുമാനങ്ങളായിരുന്നില്ല എന്നൊരു അറിവ് തിരിച്ചറിവായത് ഈ അമ്മ ഇന്ന് തിരിച്ചറിയുകയായിരുന്നു. നമുക്ക് നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈ സഹോദരിയുടെ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ജീവിതം അവസാനിപ്പിക്കുവാൻ ഒരുങ്ങുന്നവരെല്ലാം പരിശുദ്ധ അമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനുള്ള കൃപ ലഭിക്കണമേ എന്ന് എല്ലാ മക്കൾക്കും വേണ്ടി, ലോകം മുഴുവനുള്ള എല്ലാ മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.